യുവജാഗരൺ ജാഥയ്ക്ക് അരുവിത്തുറ സെന്റ് ജോർജ് കോളേജിൽ സ്വീകരണം നൽകി. നാഷണൽ സർവീസ് സ്കീമിന്റെയും സംസ്ഥാന എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെയും കെഎസ്ആർടിസിയുടെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച യുവജാഗരൺ കലാജാഥയാണ് അരുവിത്തുറ സെന്റ് ജോർജ് കോളേജിൽ എത്തിയത്. സ്വീകരണത്തോടനുബന്ധിച്ച് എയ്ഡ്സ് ബോധവൽക്കരണ കാക്കാരിശ്ശി നാടകവും നടന്നു.
ആകട്ടെ, നിങ്ങളുടെ കാക്കാനെന്തിയേ?
ഏങ്ങള് ഏങ്ങടെ പച്ചകുത്ത് സൂചിയുടെ ബലത്തിൽ കഴിഞ്ഞുകൂടി വരികയായിരുന്നേ. അങ്ങനെ ഇരുന്നപ്പോഴാ ഒരു ദിവസം ഇവിടുത്തെ സർക്കാർ ആശുപത്രിയിലെ ഇൻസ്പെക്ടർ സാറ് ഏങ്ങടെ കാക്കാനെ ഓടിച്ചിട്ട് പിടിച്ച് അങ്ങയുടെ പച്ചകുത്ത് സൂചി തല്ലി ഓടിച്ചത്.
എന്നിട്ട്?
മേലാൽ ഈ പണിയും കൊണ്ട് ഇവിടെ കാണരുതെന്ന് പറഞ്ഞു അമ്ര. ഏതാണ്ടൊക്കെ അസുഖങ്ങൾ വരും പോലും.
അയ്യോ, അങ്ങനെ എന്റെ കയ്യിലിപ്പൊ കിട്ടിയ ഈ വെറ്റ പോലെ ഞാൻ ചവച്ചു തിന്നേനെ.
സമഗ്ര ആരോഗ്യ സുരക്ഷാ ക്യാമ്പിന്റെയും എയ്ഡ്സ് ബോധവൽക്കരണത്തിന്റെയും ഭാഗമായാണ് യാത്ര സംഘടിപ്പിച്ചത്. ബോധവൽക്കരണ പരിപാടി അരുവിത്തുറ സെന്റ് ജോർജസ് കോളേജ് ബർസാർ ഫാദർ ബിജു കുന്നക്കേട്ട് ഉദ്ഘാടനം ചെയ്തു.
വന്നിട്ട്, അസുഖം വന്നിട്ട് ചികിത്സിച്ച് സുഖപ്പെടുത്തുന്നതിനേക്കാൾ ഭേദമാണ് അത് എന്താണെന്ന് മനസ്സിലാക്കിയത് വരാതെ സൂക്ഷിക്കുക. അപ്പൊ തീർച്ചയായും നമുക്കൊരു ബോധവൽക്കരണം, ഇത് ഒരു പരിപാടി എന്നതിനപ്പുറത്ത് ജീവിതത്തിനുള്ള ഒരു അറിവാണ്. ഇത് നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങൾ ഇന്നിവിടെ കാണുകയും ഈ കലാപരിപാടിയിലൂടെ മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ആധികാരികമായി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും കൂടെയുള്ള ഒരു കാര്യമാണ് നിങ്ങൾ സ്വന്തമാക്കേണ്ടത്.
ചടങ്ങിൽ college vice principal doctor Jilu Annie John, NSS programme ഓഫീസർമാരായ ഡോക്ടർ ഡെന്നി തോമസ്, മരിയ ജോസ് എന്നിവർ പ്രസംഗിച്ചു. വോളണ്ടിയർ സെക്രട്ടറിമാരായ നിർമ്മൽ പ്രകാശ്, ഏഞ്ചൽ മരിയ ജോസ്, അഭിനേഷ് രാജേഷ്, ജ്വാല അന്ന ജോർജ് എന്നിവർ നേതൃത്വം നൽകി. എയ്ഡ്സ് രോഗത്തെക്കുറിച്ചും മുൻകരുതലുകളെക്കുറിച്ചും പരാമർശിക്കുന്ന കാക്കാരിശ്ശി നാടകം കൗതുകമായി.